നമ്മൾ ഒരുപാട് കമ്മിറ്റികൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ കണ്ണൂർ സിറ്റിയിൽ അത്തായ കമ്മിറ്റി കണ്ടിട്ടുണ്ടാവും.
ताजदारे हरम ओ निगाहे करम।
ഇത് 36 വർഷമായി ഇത് തുടങ്ങിയിട്ട്. തുടക്കം പണ്ട് കാലത്ത് ഈ മൊയിലാക്കന്മാർ, ഈ പരദേശികളായിട്ടുള്ള മൊയിലാക്കന്മാർ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, അവർക്ക് ഭക്ഷണം താരം കിട്ടാണ്ട് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ഇവിടെയുള്ള രണ്ട് മൂന്ന് ആൾക്കാർ സ്റ്റാർട്ട് ചെയ്തതാണ്. പണ്ട് ചെറിയ തോതിലായിരുന്നു, ഇപ്പോൾ വിപുലമായ തോതിൽ ഒരു 300 മുതൽ 500 ആൾക്കാർ വരെ കഴിക്കുന്നുണ്ട് ഇവിടെ. താഴെ ആവശ്യമുള്ളവർ രാത്രി 11 മണി വരെ ഇവിടെ പേര് ഒരു ബുക്ക് ഉണ്ടാവും, അതിൽ പേര് രജിസ്റ്റർ ചെയ്യാം. എന്ന് വെച്ചാൽ ഒരാളെ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടംപോലെ ആൾക്കാർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ വരെ ഉണ്ടാവും.
എന്തൊക്കെ പറഞ്ഞാലും സംഭവം അടിപൊളിയാണ്. ഇതുപോലത്തെ കമ്മിറ്റിയൊക്കെ കാണണമെങ്കിൽ നമ്മളെ കണ്ണൂർ തന്നെ വരണം. അപ്പോൾ അത്തായത്തിന്റെ ടോക്കൺ കൊടുക്കുന്നത് രാത്രി 11 മണി വരെയാണ്. അത്തായം സ്റ്റാർട്ട് ചെയ്യുന്നത് 2:30 മുതൽ 5 മണി വരെയാണ്. അതുപോലെ തന്നെ ഇവിടെ അത്തായം മാത്രമല്ല, ഇവിടെ നോമ്പ് തുറയുണ്ട്. അതിന്റെ ടോക്കൺ കൊടുക്കുന്നത് ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെയാണ്. അപ്പൊ മുന്നേ ഇവിടെ അത്തായത്തിനും നോമ്പ് തുറക്കൊക്കെ ഇവിടെ പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് എന്താണെന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. ബൈ.